ഇവിടുത്തെ കെ പി സി സി നേതൃത്വം പരാജയമാണ് എന്ന് പറഞ്ഞു.
രാഷ്ട്രീയ കാര്യസമിതിയിലോ കെ പി സി നിർവാഹക സമിതി യോഗത്തിലോ ആർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അയോധ്യയിലേക്ക് പോകരുത് എന്നുള്ള ഒരു കാര്യം
അങ്ങനെ പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എല്ലാവരുമായിട്ടൊരു കൂടി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുക,
കെ പി സി സി നേതൃത്വം പരാജയമാണ് എന്ന് പറഞ്ഞു.
നടപ്പാക്കുന്നതിൽ പാളിച്ച പറ്റി. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ തോറ്റത്.
k karunakaran ഒരിക്കലും vm sudheeran കോൺഗ്രസ്സുകാരനല്ലെന്നോ congress വിട്ടതാണെന്നുള്ള അത്രയും കടുത്ത വിമർശനങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല.
അല്ല, അതല്ല ഞാൻ പറയാം. അതിൽ അതിന് സുധീരൻ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അസംബ്ലിയിലൊരു സീറ്റിൻ്റെ കാര്യം വന്നപ്പോൾ തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന സുധീരനോടാണ് k karunakaran അഭിപ്രായം ചോദിച്ചത്.
ഗ്രൂപ്പുകൾ തമ്മിലടിച്ചടിച്ച്
അത് ആ രീതിയല്ല ഇന്ന്. ഇന്ന് വ്യക്തിപരമായിട്ടുള്ള ഗ്രൂപ്പുകൾ Kerala ത്തിൽ സംഘടനാ ഇലക്ഷൻ നടത്തണം. ഇനി തൊണ്ണൂറ്റൊന്നൊന്നും ആവർത്തിക്കില്ല. അതോടുകൂടിയിട്ട് ഈ അവശിഷ്ട ഗ്രൂപ്പ് തന്നെ ഇല്ലാണ്ടാവും.
കോൺഗ്രസിനെ സെമി കേഡർ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്.
സുധാകരൻ കൂടുതൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു Kerala പൊളിറ്റിക്സിലേക്കുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്.
പാർട്ടിയെ നയിക്കാനോ അല്ലെങ്കിൽ പാർട്ടിയിൽ കുറെ കൂടി ഒരു റോളുകൾ തരാനോ ഉള്ള ഒരു സാധ്യതയും തേടിയിട്ടില്ല.
ചുമതലകൾ ഇപ്പം ഏൽപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ Kerala ത്തിൽ കുറേ കൂടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
അല്ല, കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഒരു മൂന്ന് രൂപ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് ഒരാളും ഇത്ര കാലം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
k muraleedharan തന്നെ ചെക്ക് വെച്ചപ്പോൾ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയാനില്ലല്ലോ. അതുകൊണ്ട് പാർട്ടിക്ക് നഷ്ടമുണ്ടായി. അപ്പം അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റി? കുറേ ആൾക്കാർ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് Kerala ത്തിൽ. ഒരു സർക്കാരിൻ്റെ ആൻറ്റി ഇൻകംബൻസി വേവ് കൊണ്ട് മാത്രം നമുക്ക് ജയിക്കാൻ കഴിയില്ല.
congress രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തനായിരുന്ന ലീഡർ കെ കരുണാകരന്റെ മകൻ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ തുടക്കകാലത്തിൽ ചില എതിർപ്പുകളൊക്കെ നേരിട്ടെങ്കിലും ഇപ്പോൾ കോൺഗ്രസിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ, ഏത് മണ്ഡലത്തിൽ നിന്നും ജയിക്കാവുന്ന കോൺഗ്രസിന്റെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട്, ഇപ്പോൾ vadakara യുടെ എം പി അദ്ദേഹമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. വിശേഷങ്ങളൊന്നും ആവശ്യമില്ലാത്ത k muraleedharan, സ്വാഗതം സാർ.
നമസ്കാരം.
സാർ, എൻ്റെ ആദ്യത്തെ ചോദ്യം ഇപ്പൊ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള സംഭവ വികാസമാണ്. കാരണം മുൻ പ്രസിഡന്റായിരുന്നു vm sudheeran, നമുക്കറിയാം. ഇപ്പൊ രാഷ്ട്രീയകാര്യ സമിതിയിൽ, പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ അദ്ദേഹം രണ്ട് വർഷങ്ങൾക്ക് ശേഷം വന്നിട്ട് വലിയ ചില ആരോപണങ്ങൾ ഉയർത്തി. ആരോപണങ്ങളിൽ സാറിന്റെ പേരുമൊക്കെ പറഞ്ഞിരുന്നു. കാരണം ആരോപണങ്ങൾ ഉയർത്തി ഒന്ന്, ഒരു കാര്യമുള്ളത് അയോധ്യയിലേക്ക് പോകരുത് എന്നുള്ള ഒരു കാര്യം, അതായത് congress നേതാക്കന്മാർ കിട്ടിയിട്ട് ക്ഷണം നിരസിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടാമത്തേത് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ കെ പി സി സി നേതൃത്വം പരാജയമാണ് എന്ന് പറഞ്ഞു. അതിൽ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുൻ കെ പി സി സി പ്രസിഡന്റുമാരാരായിട്ടും ആവശ്യമുള്ള കൂടിയാലോചനകളൊന്നും നടത്തുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എനിക്ക് ഒരു ഡി സി സി പ്രസിഡന്റിനെ നിർദ്ദേശിക്കാനില്ല, പക്ഷേ ചില സജഷൻസ് പറയാനുണ്ട്, എനിക്ക് പേരുകളൊന്നും നിർദ്ദേശിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് കൂടിയാലോചനകൾ നടത്തുന്നില്ല എന്ന് പറഞ്ഞു. എന്താണ് സാറിന് അതിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ്, അനുഭവം?
അല്ല, രാഷ്ട്രീയ കാര്യസമിതിയിലോ കെ പി സി നിർവാഹക സമിതി യോഗത്തിലോ ആർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ നിലയിൽ അദ്ദേഹം ചില അഭിപ്രായങ്ങളോട് സൂചിപ്പിച്ചു.
രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന് അയോധ്യയുടെ കാര്യമാണ്. അതിലിപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ഒരു ഒരു അഭിപ്രായം തന്നെയാണ്. കാരണം ഇതിനെ ഒരു രാഷ്ട്രീയ അജണ്ടയാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു ഇതിൽ നമ്മൾ പോയി ചാടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇന്ത്യ മുന്നണിയിൽ ഉള്ള കക്ഷികൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഉദാഹരണത്തിന് സമാജ്വാദി പാർട്ടി. ഇപ്പം ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന congress ആണ് ഇന്ത്യയിൽ, എന്നാൽ യു പിയിൽ നയിക്കുന്ന സമാജ്വാദി പാർട്ടിയാണ്. അവർക്ക് പങ്കെടുക്കണം എന്നാണ് ആഗ്രഹം. കേജ്രിവാൾ ഏതാണ്ട് പങ്കെടുക്കണം എന്നുള്ള മട്ടിലാണ്. അങ്ങനെ പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എല്ലാവരുമായിട്ടൊരു കൂടിയാലോചിച്ച് ഒരു തീരുമാനം എടുക്കുക. ആ തീരുമാനം എടുക്കും, സംശയമൊന്നുമില്ല. പക്ഷെ അത് ഇത്ര ദിവസത്തിനകം എടുക്കണമെന്ന് പറയാൻ കഴിയില്ല. ഇപ്പം ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ ആ യോഗത്തിലുണ്ടായിരുന്ന എ സി സിയുടെ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി പറഞ്ഞു, നിങ്ങളുടെ വികാരം ഉൾക്കൊള്ളുന്നുണ്ട്. ഇപ്പം ഏതാണ്ട് Kerala ത്തിൻ്റെ അതേ വികാരം തന്നെയാണ് ബംഗാളിലുള്ളത്. അപ്പം ഇതെല്ലാം കൺസിഡർ ചെയ്ത് ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമായിട്ടൊരു കൂടിയാലോചന നടത്തി പാർട്ടി ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം എല്ലാവരും അംഗീകരിക്കണം. അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഒരു പങ്കെടുക്കാത്തൊരു നിലപാടാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം congress ഇൻ്റെ സാമ്പത്തിക നയങ്ങളെക്കുറിച്ച് പറഞ്ഞു. സാമ്പത്തിക നയം തിരുത്തേണ്ട ആവശ്യമില്ല. കാരണം സ്വാശ്രയത്തിനെതിരെ സമരം ചെയ്ത സി പി എം തന്നെ ഇപ്പോൾ വിദേശ സർവകലാശാലകൾക്ക് വാതിൽ തുറന്നു കൊടുക്കുക. അപ്പോൾ അത് കാലം മാറി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പഴയ തത്വങ്ങൾ തന്നെ മുറുകെ പിടിക്കണം എന്നുള്ള അഭിപ്രായക്കാരനല്ല. അപ്പോൾ സി പി എമ്മിൽ പോലും മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ മാറാതിരിക്കുക? congress ഇൻ്റെ സാമ്പത്തിക നയത്തിലല്ല പാളിച്ച പറ്റിയത്, നടപ്പാക്കുന്നതിൽ പാളിച്ച പറ്റി. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ തോറ്റത്. അത് ഞങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. നയങ്ങൾ പാളിച്ചയില്ല, നടപ്പാക്കുന്നതിൽ പാളിച്ച പറ്റി. അപ്പോൾ ഇനിയൊരു പുതിയ സംവിധാനം വരുമ്പോൾ അതുകൂടെ കൺസിഡർ ചെയ്തുകൊണ്ടുള്ള നയം പാർട്ടി രൂപീകരിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ ആലോചനയില്ല എന്നുള്ള പരാതി എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ ഒരു കാലഘട്ടം പഴയതുപോലെയല്ല. ഒന്ന്, എൽ ഡി എഫിന് ഭരണ തുടർച്ചയുണ്ടായി, ഒന്ന്. രണ്ട്, ഒരുപാട് പാർട്ടി പ്രവർത്തനങ്ങൾ മർദ്ദനങ്ങൾ ഏൽക്കുന്നു, ജയിലിൽ കിടക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നേതൃത്വത്തിനെ നമ്മളൊരു പരസ്യ വിമർശനത്തിലേക്ക് പോയാൽ അത് അണികളിലൊരു വല്ലാത്തൊരു പ്രയാസം ഉണ്ടാക്കും. കാരണം അവരാണല്ലോ ആളുകളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുക, ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾ ബന്ധപ്പെടുന്ന കാര്യം വേറെ. പക്ഷേ നിരന്തരമായിട്ട് ബന്ധപ്പെടുന്ന കടകളിൽ പോയിട്ട് സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന കമൻറ്റുകൾ അതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ ജയിപ്പിക്കണം എന്നുണ്ട്, നിങ്ങളുടെ നേതാക്കന്മാരെന്താ ഇങ്ങനെ കളിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് പ്രയാസമുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ആത്മസംയമനം പാലിക്കുന്നതിൻ്റെ കാരണം, അല്ലാതെ അഭിപ്രായങ്ങളില്ലാഞ്ഞിട്ടല്ല. എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, എന്താ പഴയതുപോലെ ഒന്നും പ്രതികരിക്കാത്ത പ്രതികരിക്കാത്തതിൻ്റെ കാരണം അതാണ്.
പ്രതികരിക്കുന്നില്ല.
അതേ സമയത്ത് എല്ലാവരും കൂടെ യോജിച്ച് നിന്നാൽ നല്ല റിസൾട്ട് Kerala ത്തിൽ ഉണ്ടാക്കാൻ കഴിയും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് സുധീരനെ പോലുള്ളവരുടെ അഭിപ്രായങ്ങൾ കൂടെ സ്വീകരിച്ചുകൊണ്ട് ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുക, അതാണ് എന്നെ പോലുള്ളവരുടെ അഭിപ്രായം.
പക്ഷേ സാറിന് അറിയാമല്ലോ, ഇപ്പൊ അതല്ല സംഭവിച്ചത്. സുധീരൻ പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ കെ പി സി സി പ്രസിഡന്റും ദീപാദാസ് മുൻഷിയും കൂടി എന്നുള്ള പത്രസമ്മേളനത്തിൽ കേസ് ഇപ്പൊ നമ്മൾ vm sudheeran എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൽ അദ്ദേഹത്തിനുള്ള ഒരു ഇമേജ് വളരെ വലുതാണ്. അപ്പൊ അത്തരത്തിൽ ഇമേജ് ഉള്ള ഒരാൾക്കെതിരെ വളരെ എന്ന് പറഞ്ഞാൽ അത് congress വിട്ടയാളാണ് എന്ന് പറയുന്ന കടുത്ത,
അല്ല, സുധീരൻ ഒരു കാലത്ത് congress ഒന്നും വിട്ടിട്ടില്ല. congress ഇൻ്റെ അകത്ത് അദ്ദേഹം k karunakaran ന്റെ കാലത്ത് വരെ അഭിപ്രായം പറഞ്ഞു. അപ്പം അങ്ങനെയാണ് k karunakaran ഏറ്റവും ശക്തനായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തിനെതിരായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അദ്ദേഹം ഒരിക്കലും പാർട്ടിയുടെ ചട്ടക്കൂട് വിട്ട് പുറത്തു പോയിട്ടില്ല. അപ്പോൾ കഴിയുന്നതും ഈ congress പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു പ്രസിഡൻഷ്യൽ പാർട്ടിയാണ്. ബൂത്ത് പ്രസിഡന്റ് മുതൽ A I C C president വരെ പ്രസിഡന്റുമാർക്കാണ് പ്രാധാന്യം. അപ്പം അങ്ങനെ നമ്മളൊരു പ്രസിഡന്റ്ഷിപ്പിലിരിക്കുമ്പോൾ കഴിയുന്ന ആത്മസംയമനം പാലിക്കുക. അപ്പം സുധീരൻ പറഞ്ഞാൽ അതിന് അതിൻ്റെ സ്പിരിറ്റിൽ എടുത്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
അവിടെയാണ് എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യത്തിന് സാർ തന്നെ ഇപ്പൊ പറയാതെ മറുപടി പറഞ്ഞു. കാരണം k karunakaran ഇപ്പൊ എന്തൊക്കെ സ്പീക്കറായിരിക്കുമ്പോഴൊക്കെ ഉണ്ടായ വലിയ പ്രശ്നങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല.
അതെ, ആ
പക്ഷെ ഉണ്ടെങ്കിൽ പോലും k karunakaran ഒരിക്കലും vm sudheeran കോൺഗ്രസ്സുകാരനല്ലെന്നോ congress വിട്ടതാണെന്നുള്ള അത്രയും കടുത്ത വിമർശനങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല.
അല്ല, അതല്ല ഞാൻ പറയാം. അതിൽ അതിൽ സുധീരൻ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അതായത് തൊണ്ണൂറ്റൊന്നിലെ congress ഇൻ്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന സ്ക്രീനിങ് കമ്മിറ്റിയിൽ അന്ന് ശ്രീ k karunakaran അഭിപ്രായം ഉണ്ടായിരുന്നു, കെ ആർ നാരായണനെ അത്തവണ മത്സരിപ്പിക്കേണ്ട എന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞപ്പോൾ സുധീരൻ കോഴിക്കോട് എനിക്കെതിരായിട്ട് പി വി ശങ്കരനാരായണനെ പാനലിലിട്ടു. അതിൻ്റെ പേര് രണ്ടുപേരും കൂടി മിണ്ടാത്തൊരവസ്ഥയുണ്ടായി. പക്ഷേ എങ്കിൽ പോലും അവസാനം തൃശ്ശൂർ ഒരു സീറ്റിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ട ഘട്ടം വന്നപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് k karunakaran ഫോണിൽ വിളിച്ചതിനെക്കുറിച്ച് സുധീരൻ പറഞ്ഞു. അതായത് രണ്ടുപേരും മിണ്ടാത്തൊരവസ്ഥയിൽ എനിക്കെതിരായിട്ട് പാനലിട്ടപ്പോൾ അന്ന് k karunakaran ഉണ്ടായ ഒരു ഒരു ദേഷ്യം ഉണ്ടാവില്ല ഉള്ളിൽ. അത് കാരണം രണ്ടുപേരും മിണ്ടാതെയാണ് പിരിഞ്ഞതെങ്കിലും അസംബ്ലിയിലൊരു സീറ്റിൻ്റെ കാര്യം വന്നപ്പോൾ തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന സുധീരനോടാണ് k karunakaran അഭിപ്രായം ചോദിച്ചത്. അപ്പോൾ അതൊക്കെ നമ്മൾ ആ രീതിയിൽ ഇതിനെയൊക്കെ കണ്ടാൽ മതി. സുധീരൻ ഒരിക്കലും പാർട്ടി വിട്ടിട്ടില്ല. അതിപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാനും സുധീരനായിട്ട് എത്രയോ തവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കലും പാർട്ടി വിട്ടിട്ടില്ല.
ഈ congress ഇന്റെ എല്ലാ കാലത്തും congress ഇൽ ഗ്രൂപ്പിസം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നേരത്തെ ലീഡർ വളരെ ശക്തനായിരുന്ന സമയത്ത് എതിർപക്ഷത്ത് ആ കെ a k നേതൃത്വത്തിൽ വലിയ ഗ്രൂപ്പുകളുണ്ട്. പക്ഷെങ്കിൽ പോലും ഈ രണ്ട് ഗ്രൂപ്പുകളും പാർട്ടി ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ സമീപകാലത്തായിട്ട് ഗ്രൂപ്പുകൾ തമ്മിലടിച്ചടിച്ച് ഇപ്പം വി എസ് സുധീരന്റെ ഭാഷയിൽ പറഞ്ഞ അഞ്ച് ഗ്രൂപ്പുണ്ടെന്ന് ഉപഗ്രൂപ്പ് ഗ്രൂപ്പുകൾ വേറെ ഉണ്ടെന്ന്.
അതായത് മുമ്പ് കെ കരുണാകരൻ്റെയും എ കെ ആന്റണിയുടെയും കാലത്തുണ്ടായ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആ ഗ്രൂപ്പ് വ്യക്തിപരമായി ഇവരുണ്ടാക്കിയ ഗ്രൂപ്പല്ല. ആന്റണിക്ക് വളരാനൊരു ഗ്രൂപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, കരുണാകരന് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരുടെ ശൈലികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായി. അത് ഇന്ന രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ളൊരു ശൈലി കെ കരുണാകരനുണ്ടായിരുന്നു, അതല്ല വേറെ ശൈലിയാണ് വേണ്ടതെന്ന് ആന്റണിക്കുണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേർക്കും ഒരു കാര്യത്തിൽ യോജിപ്പായിരുന്നു. ഈ ശൈലികൾ എന്തിനാ? പാർട്ടിയെ ശക്തിപ്പെടുത്താൻ. ആ പാർട്ടി ശക്തിപ്പെടണം എന്നുള്ള കാര്യത്തിൽ രണ്ടു കൂട്ടർക്കും സംശയം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ അത് ആ രീതിയല്ല എന്നുള്ളത്. ഇന്ന് വ്യക്തിപരമായിട്ടുള്ള ഗ്രൂപ്പുകൾ, ഒരു ഒരാവശ്യമില്ലാത്ത ഗ്രൂപ്പുകൾ, എന്തിനാ ഇപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ ആവശ്യം എന്തിനാ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ? അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഗ്രൂപ്പ് എന്ന് പറയുന്നതിൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. പക്ഷേ അനാവശ്യമായിട്ട് ചില ആളുകൾ, അതായത് ഞാൻ ആരെയും പ്രത്യേകിച്ച് കുറ്റപ്പെടുത്തുകയല്ല, അപ്പോൾ മണ്ഡലം കമ്മിറ്റികളുടെ നോമിനേഷൻ വന്നു. ആ നോമിനേഷനിൽ തർക്കങ്ങളുണ്ടായി. ഞാൻ പറയുന്നത് ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഏറ്റവും ക്രൂഷ്യൽ. പാർലമെന്റ് ഇലക്ഷന് ശേഷം അടുത്ത സംഘടനാ ഇലക്ഷൻ വരുമ്പോൾ Kerala ത്തിൽ സംഘടനാ ഇലക്ഷൻ നടത്തണം. ഇനി തൊണ്ണൂറ്റൊന്നൊന്നും ആവർത്തിക്കില്ല. തൊണ്ണൂറ്റി രണ്ടിലൊക്കെ ഉണ്ടായ ചില നിർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങളാണല്ലോ ഇലക്ഷൻ വേണ്ട വേണ്ട എന്നെല്ലാവരും പറഞ്ഞത്.
അതെ അതെ അതെ
ആ കാലം പോയി. ഇപ്പോൾ ഏറ്റവും ഉദാഹരണം പറഞ്ഞാൽ എന്തൊക്കെ ആശയം വന്നാലും യൂത്ത് കോൺഗ്രസ്സുകാർ ഇലക്ഷൻ നടത്തിയില്ല.
അതെ അതെ
ഇലക്ഷൻ നടത്തി വല്ല ഭൂകമ്പം ഉണ്ടായോ? ആകെ എന്താണ് വ്യാജ ഐഡന്റി കാർഡ് എന്ന് പറഞ്ഞ് മൊത്തം യൂത്ത് കോൺഗ്രസ്സുകാരെ കുറിച്ച് പറഞ്ഞതല്ലാതെ ആ എലക്ഷൻ പ്രോസസ്സിൽ ജയിച്ചതിനെ കുറിച്ചോ തോറ്റതിനെ കുറിച്ചോ ചർച്ച ഒന്നുമില്ലല്ലോ.
രാജരേഖ.
സുഖമായിട്ട് കമ്മിറ്റികൾ ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ സംഘടന ഇലക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ആർക്കൊരു പരാതി ഉണ്ടാവില്ല. എൻ്റെ ആൾക്ക് കിട്ടിയില്ല, എൻ്റെ ആൾക്ക് കിട്ടി. ഇപ്പം എന്നോട് തന്നെ പലരും പുനഃസംഘടന, ഈ പാർട്ടി പുനഃസംഘടന കഴിയുമ്പോൾ ഒരുപാട് ആശയം ആയിട്ട് വരാറുണ്ട്. സാറേ, സാർ സാറ് പറഞ്ഞവരൊന്നും എടുക്കുന്നില്ല. പക്ഷേ യൂത്ത് congress വന്നപ്പോൾ അങ്ങനത്തെ ഒരു പരാതി ഉണ്ടായില്ല. കാരണം എന്താ, എല്ലാവർക്കും ഓരോ സാധനങ്ങളും കിട്ടി. ചിലപ്പോൾ ചെറുതാണെങ്കിൽ ചെറുതായിരിക്കും, പക്ഷേ ഞങ്ങളെ ഇന്നാളുടെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങൾ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള ഫീലിംഗ് ഒന്നുമില്ല. അതുകൊണ്ട് നാളെ ഇതിന് പരിഹാരം രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ അതിനിടയ്ക്കാണ് സംഘടനാ ഇലക്ഷൻ വീണ്ടും വരും. അത് ഇവിടെ നടത്തുക, അതിലൊരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. അതോടുകൂടിയിട്ട് ഈ അവശിഷ്ട ഗ്രൂപ്പ് തന്നെ ഇല്ലാണ്ടാവും.
ഈ K Sudhakaran K P C C പ്രസിഡന്റായി ചുമതലയേറ്റ സമയത്ത് ആദ്യം നടത്തിയ പത്രസമ്മേളനത്തിൽ, എറണാകുളത്ത് വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് congress ഇനെ സെമി കേഡർ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. പക്ഷേ സെമി കേഡർ പോയിട്ട് ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ള വലിയ ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
അല്ല, അതിൽ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സുധാകരൻ കൂടുതൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ആളാണ്. സ്റ്റേറ്റ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം K P C general secretary ആയിരുന്നു, congress ഇൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റ് ആയിരുന്നു കെ പി സി സിയുടെ. പക്ഷെ അപ്പോഴും അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്തത് കണ്ണൂരാണ്. അതുകൊണ്ട് തന്നെ ഒരു Kerala പൊളിറ്റിക്സിലേക്കുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്. അത് പല കാര്യങ്ങളുണ്ട്. ചില സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമ്പോൾ, അപ്പോൾ ഞാൻ നിങ്ങൾ ചാനലുകാരായിട്ട് സംസാരിക്കുമ്പോൾ, നിങ്ങൾ ചോദ്യം എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉത്തരം നിങ്ങൾ എങ്ങനെ വ്യാഖ്യാനിക്കുന്നതും കൂടെ ഒരു മിനിറ്റ് ഞാൻ ആലോചിച്ചിട്ടാണ് ഞാൻ മറുപടി പറയുക. പക്ഷേ സുധാകരൻ ചിലപ്പോൾ ഉള്ള കാര്യം തുറന്നങ്ങ് പറയും. അത് പറയുമ്പോൾ ചിലപ്പോൾ കോൺട്രവേഴ്ഷ്യലാവും, പിന്നെ അദ്ദേഹം തന്നെ തിരുത്തും. അല്ലാതെ അദ്ദേഹം ഒരു ദുരുദ്ദേശത്തിൽ പറയുന്നല്ല, അദ്ദേഹം ഒരു അദ്ദേഹത്തിന് തോന്നുന്ന മനസ്സിലുള്ള പുറത്തു വന്നു. പക്ഷേ നമ്മളെ മനസ്സിലുള്ള എല്ലാം പുറത്തു പറയാൻ പാടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അത് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ കുഴപ്പമാണ്, അല്ലാതെ അദ്ദേഹം മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്നതല്ല.
അല്ല, ഇവിടെ ഈ ഇപ്പൊ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം സാറിന്റെ പല പരാമർശങ്ങളും ഇപ്പൊ ഏറ്റവും ആദ്യം സാറിന്റെ ഒരു രാഷ്ട്രീയ ജീവിതം വളരെ സാഗൂതം നിരീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതിന്റെ ഏറ്റവും ഇപ്പൊ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ സാർ വളരെ കമ്പോസ്ഡായി, വളരെ കറക്റ്റായി, ഷാർപ്പായിട്ടാണ് പ്രതികരിക്കുന്നത്. ഇപ്പൊ ഒരു പ്രതികരണം ഞാൻ പറയാം സാർ. കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള സാറ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്, ഒരു പ്രതിപക്ഷ നേതാവ് കെ പി സി സി പ്രസിഡന്റോ പോലും പറയാത്ത പോലെ പറഞ്ഞത്, ഞങ്ങളും ഇനി ജീവൻ രക്ഷാ പ്രവർത്തനവുമായിട്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞു.
അതെ അതെ ആ
അത് സത്യത്തിൽ സാറ് വേറെ ഏതെങ്കിലും വാക്കാണ് ഉപയോഗിച്ചെങ്കിൽ വേണമെങ്കിൽ ഒരു കലാപാഹ്വാനത്തിന് കേസെടുക്കും.
അതെ അതെ അതെ
അപ്പൊ അത്തരത്തിൽ ജീവൻ രക്ഷാ പ്രവർത്തനവുമായിട്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞ വാചകം ഞാനിപ്പോ ഒരു പത്ത് എക്സാമ്പിൾ പറയാം. ഇതിനു മുമ്പ് സാർ പറയുന്നുണ്ട്, ഇപ്പൊ ശശി തരൂരിനെതിരെ ഉണ്ടായിട്ടുള്ള ബലൂൺ വിവാദത്തിലും സാർ കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ഇത്തരത്തിലുള്ള സാറിനെ പോലുള്ള ആളെ ശരിക്കും congress ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് പറയുന്ന വലിയ ചർച്ചയുണ്ട്.
അല്ല, അത് പാർട്ടി എടുക്കേണ്ട തീരുമാനമാണ്.
ഞാനടക്കമുള്ള ആളുകൾ, പത്രപ്രവർത്തകരടക്കം വെക്കുന്നത്.
അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല. പാർട്ടി എന്നെ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ജനങ്ങൾ വിലയിരുത്തേണ്ട കാര്യം.
അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. അതിനെ സാർ എങ്ങനെ കാണുന്നു എന്നാണ്. കാരണം ഇപ്പോ സാറിന് എം എൽ എ ആയിരുന്നു, അവിടെ നിന്ന് ഇപ്പൊ എം പി ആയി മത്സരിക്കാൻ പറഞ്ഞു. തീർച്ചയായിട്ടും vadakara യിൽ ജയരാജനെതിരെ സാറ് പോയി മത്സരിക്കുന്നു. അപ്പൊ കൃത്യമായിട്ട് ഇവർക്കറിയാം ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളാണ്. ഇപ്പൊ അതേപോലെ തന്നെ സാറിനോ അല്ലെങ്കിൽ ശശി തരൂരോ പോലുള്ള ആളുകളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സ്വാധീന ശക്തി ഉണ്ടെന്ന് പാർട്ടിക്ക് തന്നെ അറിയാം. ബട്ട് സ്റ്റിൽ പാർട്ടിയെ നയിക്കാനോ അല്ലെങ്കിൽ പാർട്ടിയിൽ കുറെ കൂടി ഒരു റോളുകൾ തരാനോ ഉള്ള ഒരു സാധ്യതയും തേടിയിട്ടില്ല. ഞാൻ പറയുന്നത് Kerala ത്തിൽ മാത്രമല്ല, ഇപ്പൊ നാഷണൽ ലെവലിലോ അല്ലെങ്കിൽ Kerala ത്തിലോ തന്നെ ഒരു സ്റ്റാർ ക്യാമ്പയിനേഴ്സിന്റെ പദവിയിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്തതിനെ കുറിച്ച് സാർ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്താണ്?
അല്ല, ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് അഖിലേന്ത്യാ തലത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ തെലങ്കാനയിലെ
ആ, തെലങ്കാനയിൽ ഉപയോഗിച്ചു,
തെലങ്കാനയിലെ
സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അത് അതുകൊണ്ട് തന്നെ ആ ഒരു വലിയൊരു ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ ഞാൻ വളരെ കെയർഫുൾ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഭൂരിപക്ഷം കിട്ടാൻ കാരണം. അതായത് ഒരു ഒരു സീറ്റിൽ കാൻഡിഡേറ്റിനെ നിർത്തുമ്പോൾ ഞാൻ ഒറ്റ കാര്യം നോക്കിയുള്ളൂ, ആ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിയും, വിന്നബിലിറ്റി.
വിന്നബിലിറ്റി ഉണ്ട്.
വിന്നബിലിറ്റി നോക്കുമ്പോൾ പല സർവേ റിപ്പോർട്ടുകളും പരിശോധിച്ചു. ഒരു റിപ്പോർട്ട് മാത്രമല്ല, പല സർവേ റിപ്പോർട്ടുകളും പരിശോധിച്ച് ആളുകളെ നേരിട്ട് കണ്ടു. ഞാൻ ഞാൻ മൂന്ന് ദിവസം കംപ്ലീറ്റ് ഹൈദരാബാദിലെ ഗാന്ധി ഭവനിലിരുന്ന് എന്നെ കാണാൻ ആരൊക്കെ വന്നു അവരെ മുഴുവൻ കണ്ടതിന് ശേഷം അതൊക്കെ നോട്ട് ചെയ്തിട്ടാണ് അവസാനം ഇതിലേക്ക് പോയത്. അപ്പോൾ അതിന് മെച്ചമുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ചുമതലകൾ ഇപ്പം ഏൽപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ Kerala ത്തിൽ കുറെ കൂടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
അല്ല അല്ല അവിടെയാണ് എന്റെ ചോദ്യം. ഇപ്പൊ അത്തരത്തിൽ ഇപ്പൊ രേവന്ത് റെഡ്ഡി അവിടെ വലിയ വിജയം സമ്മാനിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും congress ഇന്റെ അല്ലെങ്കിൽ സാറിന് അതിൻ്റെ ഒരു ക്രെഡിറ്റ് കിട്ടിയോ എന്നുള്ള കാര്യം മാധ്യമങ്ങൾ പോലും അങ്ങനെ ഒരു കാര്യം പരാമർശിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്റെ ചോദ്യം അവിടെയാണ്. അപ്പൊ അത്തരത്തിൽ തീർച്ചയായിട്ടും തെലങ്കാനയിൽ ഇത്തരത്തിലുള്ള ഒരു വിജയം ആവർത്തിച്ചൊരാൾ സാറിന്റെ ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ പഠിച്ചു, അതായത് പിച്ച വെച്ച് തുടങ്ങുമ്പോഴേ രാഷ്ട്രീയം കണ്ടറിഞ്ഞ് Kerala ത്തിന്റെ മനസ്സ് കണ്ടറിഞ്ഞ ഒരാളാണ്. അപ്പൊ Kerala രാഷ്ട്രീയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ സാറുമായി ഒരു ആവശ്യത്തിനുള്ള കൺസൾട്ടേഷൻ വേണ്ടേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. സാറ് തീർച്ചയായിട്ടും പാർട്ടി
പക്ഷെ പക്ഷേ അതിൽ രാഹുൽ ഗാന്ധി പല കാര്യങ്ങളും എന്നോട് ചോദിക്കാറുണ്ട്. അത് പ്രത്യേകിച്ച് പാർലമെന്റിൽ വെച്ച് കാണുമ്പോൾ ചോദിക്കാറുണ്ട്, സോണിയാഗാന്ധി ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ കാര്യങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ട്.
സാർ ഇപ്പോൾ പൊളിറ്റിക്സിൽ സാറിന്റെ ഒരു ആകെ ഇപ്പൊ congress ഇൽ നിന്ന് വിട്ടുപോകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ വിട്ടുപോയി സാറ് ഡി ഐ സി രൂപീകരിക്കുന്ന ഒരു ഘട്ടമുണ്ടായി. അപ്പൊ പല പ്രസ്താവനകളൊക്കെ നടത്തി, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
ആ
ആ പ്രസ്താവനകൾ നടത്തേണ്ട കാര്യമുണ്ടായി. അതിനുശേഷം ഡി ഐ സിയിൽ നിന്ന് വീണ്ടും തിരിച്ച് എൻ സി പിയിലേക്ക് വരുന്നു, എൻ സി പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആവുന്നു. അതിനുശേഷം വീണ്ടും തിരിച്ച് congress ഇലേക്ക് വരുന്നു. പക്ഷേ ഈ congress ഇലേക്ക് വരുമ്പോൾ വരാൻ സാറിൻ്റെ ഒരു മെമ്പർഷിപ്പ് കിട്ടാൻ പോലും ഒരുപാട് വൈകി എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ആ വൈകിയതിന്റെ ഒരു അല്ലെങ്കിൽ k muraleedharan എ പോലുള്ള ആൾ congress ഇലേക്ക് വന്നാൽ ഞങ്ങൾക്കൊക്കെ പ്രശ്നമാകുമെന്ന് പറയുന്നൊരു ഭയമായിരുന്നു അന്നെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം congress ഇന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഒരു മൂന്ന് രൂപ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് ഒരാളും ഇത്ര കാലം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പൊ ആ ഭയം ഇപ്പോഴും നമ്മുടെ നേതാക്കന്മാർക്കിടയിലുണ്ട്. സാറിന് എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
പക്ഷേ ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരുപക്ഷെ എനിക്കുണ്ടായ ലാഭനഷ്ടത്തിനേക്കാൾ കൂടുതൽ ആ കാലഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന, അതായത് ലീഡറോടൊപ്പം k muraleedharan ഓടൊപ്പം നിന്ന വലിയൊരു വിഭാഗം അണികളുണ്ടായിരുന്നു. ആ അണികൾ എന്ന് പറഞ്ഞാൽ നല്ല പ്രവർത്തന ശൈലിയുള്ളവരെ. ഇപ്പം ഞാൻ തന്നെ അന്നൊന്നും ഒരു മിനിറ്റ് ആരും വെറുതെ ഇരുത്തിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു യോഗത്തിന് പോയപ്പോൾ അന്ന് അന്ന് ഞാൻ ഡി ഐ സി ആയിരുന്ന സമയത്ത് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു നേതാവ് പ്രസംഗിച്ചതാണ്, പലർക്കും പരാതിയുണ്ട്, അവരുടെ പോസ്റ്റർ കീറുന്നു എന്നൊക്കെ പരാതി. ഞങ്ങൾക്ക് ആ പരാതിയില്ല. കാരണം ഒരു യോഗം കഴിയുമ്പോഴേക്കും അടുത്ത പോസ്റ്റർ അതിൻ്റെ മേലെ തന്നെ നമ്മൾ തന്നെ ഒട്ടിക്കുന്നത്, അത്രയേറെ വർക്കായിരുന്നു. അങ്ങനെയുള്ള കുറേ പ്രവർത്തകർ, കുറേ പേര് നിർജീവമായി പോയി, ചില ആൾക്കാർ പാർട്ടി വിട്ടുപോയി. ഇപ്പം തന്നെ Kerala നിയമസഭയിലെ എം എൽ എമാരെ പരിശോധിച്ചാൽ തോമസ് ചാണ്ടി മരിച്ചുപോയി, അദ്ദേഹം ഡി ഐ സിയിലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ Nilambur M L A Anwar Anwar D I സിയിലായിരുന്നു.
Anwar
അപ്പോൾ അങ്ങനെയുള്ള നേതാക്കന്മാരുൾപ്പെടെ പാർട്ടിക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ ഇരട്ടിയാണ് അണി അണികൾ പോയത്. അപ്പോൾ അതാണ് സത്യത്തിൽ ഒരു അടിത്തട്ട്. എല്ലാവരും ഇപ്പോൾ പറയുന്നുണ്ടല്ലോ അടിത്തട്ടില്ല പാർട്ടിക്ക്. അങ്ങനെ എന്തുകൊണ്ട് വന്നു? വലിയൊരു വിഭാഗം പാർട്ടി പ്രവർത്തകർ ഞങ്ങളോടൊപ്പം പുറത്തേക്ക് വന്നു. ഞങ്ങളകത്തേക്ക് വന്നപ്പോൾ അവർക്ക് അവരും വരാൻ തയ്യാറായിരുന്നു.
കുറേ ആൾ പുറത്തായി.
പക്ഷെ അന്ന് അവരുടെ k muraleedharan എ തന്നെ ചെക്ക് വെച്ചപ്പോൾ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയാനില്ലല്ലോ.
ആ
അതുകൊണ്ട് പാർട്ടിക്ക് നഷ്ടമുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, k muraleedharan ന് ലാഭമോ നഷ്ടമോ എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരിയായി പാർട്ടിക്ക് a k antony യുടെ ഭാഷയിൽ പറഞ്ഞാൽ കുറേ കാലാൾപ്പട നഷ്ടപ്പെടും. കാലാൾപ്പട നഷ്ടപ്പെടുന്നത് നേതാക്കന്മാർ നഷ്ടപ്പെടുന്ന പോലെയല്ല.
അല്ല സാറ് പറഞ്ഞത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു നിരീക്ഷണത്തിലും ഇപ്പൊ congress എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സംഘടനാ സംവിധാനങ്ങൾ തകർന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് k karunakaran പാർട്ടി വിട്ടു പോകുന്ന, സാറുമൊക്കെ പാർട്ടി വിട്ടു പോകുന്ന ഘട്ടത്തിലാണ്. പക്ഷെ പിന്നീട് ഒരിക്കലും അതിനെ പാച്ച് ചെയ്യാനോ തിരിച്ചെടുക്കാനോ പറ്റാത്ത വിധം congress ഒരിക്കലും മാറിപ്പോയി എന്നുള്ള വിശകലനമാണ് എനിക്കുള്ളത്. എൻ്റെ ചോദ്യം അവിടെയാണ്. ആ ഭയം, അതായത് കെ k muraleedharan എന്ന് പറയുന്ന ഒരു നേതാവ് congress ഇലേക്ക് വന്നാൽ ഞങ്ങളുടെ പല സ്ഥാനങ്ങൾക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ പ്രശ്നമുണ്ടാകുമോ എന്ന് പറയുന്ന ഒരു ഭയം അന്നുണ്ടായിരുന്നു. ആ ഭയം ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ടാണ് Kerala രാഷ്ട്രീയത്തിൽ സാറ് വേണ്ട വിധത്തിൽ പരിഗണിക്കപ്പെടാത്തതെന്നാണ് എൻ്റെ ചോദ്യം.
പക്ഷെ അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അങ്ങനെ സത്യത്തിൽ ആരും സ്വയം ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. ഇപ്പം ആര് വന്നാലും എനിക്കൊരു ഭയമില്ലാത്ത എന്താ, എനിക്ക് കുറച്ച് ആൾക്കാരെ സ്വാധീനിക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഒരാൾ പുതിയതായിട്ട് വന്നാൽ എന്തിനാ നമ്മളെ എതിർക്കേണ്ട ആവശ്യം? നമുക്കൊരു സ്പേസ് ഉണ്ട് അവിടെ. അപ്പോൾ ആർക്കാണ് ഇങ്ങനത്തെ ഫീലിംഗ് ഉണ്ടാവുക? താൻ ദുർബലനാണ് എന്ന് തോന്നുന്നവർ മറ്റാര് വന്നാലും അവർക്ക് അങ്ങനത്തെ ഈ ഭയാശങ്കകൾ ഉണ്ടാകും. അങ്ങനെ നോക്കിയാൽ ആർക്കാ ക്ഷീണം ഉണ്ടാവുക? പാർട്ടിക്കല്ലേ.
അതെ,
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി ഒന്നിന് ശേഷം congress Kerala നിയമസഭയിൽ ഒന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടില്ല.
എന്നിട്ടില്ല.
രണ്ടായിരത്തി പതിനൊന്നിൽ congress ഭരിച്ചത് രണ്ടാം സ്ഥാനമായിരുന്നു congress. നാൽപ്പത്തഞ്ച് പേര് സി പി എമ്മിനും മുപ്പത്തൊമ്പത് പേര് ആദ്യം congress ഇന്, പിന്നെ നാൽപ്പതായി.
പിന്നെ ഒരാളും കൂടിയാണ്.
പക്ഷേ അപ്പോഴും ഒന്നാം സ്ഥാനം സി പി എമ്മിനാണ്. അത് ആദ്യമായിട്ടാണ് Kerala ത്തിലെ congress ചരിത്രത്തിൽ congress രണ്ടാമത് രണ്ടാമത് വന്നിട്ട് ഗവൺമെൻറ് ഉണ്ടാക്കി. കാരണം പ്രീ എലക്ഷൻ അലയൻസ് ഉണ്ടാക്കിയതുകൊണ്ട്. അല്ലെങ്കിൽ ലാർജസ്റ്റ് സിംഗിൾ പാർട്ടീനെ വിളിച്ചാൽ അന്ന് സി പി എമ്മിനെയല്ലേ വിളിക്കണ്ടേ. പക്ഷേ എലക്ഷന് മുമ്പ് തന്നെ ഒരു അലയൻസ് Kerala ത്തിൽ നിലവിലുള്ളത് കൊണ്ട് udf നെ ക്ഷണിച്ചു ഗവൺമെൻറ്, അല്ല ഗവർണർ ഗവൺമെൻറ് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നീടുള്ള ഒരു ഇലക്ഷനിലും നമ്മളിപ്പോഴും രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ അതൊക്കെ ഈ അണികൾ കാലാൾപ്പട നഷ്ടപ്പെട്ടതിൻ്റെ അവസ്ഥ ആയതുകൊണ്ടാണ് നമ്മൾ രണ്ടാം സ്ഥാനത്ത് വന്നത്. അപ്പോൾ അത് ഒന്നാം സ്ഥാനത്ത് എത്തിക്കുക എന്നുണ്ടെങ്കിൽ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് പോകണം. ഞാൻ പറയുന്നത് പാർലമെൻറ്റിലൊരു മുൻതൂക്കമുണ്ട് പാർട്ടിക്ക്, സ്ഥിരമായിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉണ്ടാവും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് കുറേ കൂടെ ഹോംവർക്കും കൂടിയാലോചനകളും കാര്യങ്ങളും നടത്തിയൊരു സിസ്റ്റത്തിൽ പോകണം. ഒരു സർക്കാരിൻ്റെ ആൻറ്റി ഇൻകംബൻസി വേവ് കൊണ്ട് മാത്രം നമുക്ക് ജയിക്കാൻ കഴിയില്ല. ആ ആൻറ്റി ഇൻകംബൻസി വേവ് മുതലെടുക്കാൻ കേന്ദ്രം ഭരിക്കുന്നവരുണ്ട് ഇവിടെ Kerala ത്തിൽ, അവരും ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.
ഇന്ന് തൃശ്ശൂരിൽ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് തൃശ്ശൂരിൽ നരേന്ദ്രമോദി വരികയും വലിയ രീതിയിലുള്ള കാടടച്ചിട്ടുള്ള വലിയൊരു റോഡ് ഷോ ഒക്കെ നടത്തുകയാണ്. അപ്പം സുരേഷ് ഗോപിയെ പോലുള്ള ഒരു സെലിബ്രിറ്റിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും അതേതാണ്ടൊക്കെ സുരേഷ് ഗോപിയാണ് അവിടെ മത്സരിക്കുന്ന രീതിയിലേക്ക്. അത് പക്ഷേ ബി ജെ പി കുറച്ചും കൂടി മുന്നോട്ട്, Kerala ത്തിൽ വലിയ സാധ്യതകളൊന്നും ഇല്ലെങ്കിൽ പോലും അവർ തൃശ്ശൂരിൽ വലിയ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ശരിക്കും തൃശ്ശൂർ ലീഡറിന്റെ തട്ടകമായിരുന്നു. അവിടെയാണ് ഈ ബി ജെ പി വലിയ രീതിയിലുള്ളൊരു ഒരു മുന്നേറ്റം നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, തൃശ്ശൂര് തൃശ്ശൂരെന്നല്ല, Kerala ത്തിൽ തന്നെ k karunakaran ന്റെ കാലത്ത് അദ്ദേഹം നല്ലൊരു ഈശ്വര വിശ്വാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരു വിശ്വാസികളുടെ കൂട്ടത്തിൽ പെടുത്തുകയും എന്നാൽ മറ്റു മതക്കാർക്ക് അദ്ദേഹത്തിനെ വിശ്വാസമായിരുന്നു. അദ്ദേഹം ഒരു ഹിന്ദു മത അടിയറച്ച ഹിന്ദു മത വിശ്വാസിയായിരുന്നു. എന്നാൽ മറ്റു മതങ്ങൾക്ക് അദ്ദേഹത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ എൺപത്തി മൂന്നില് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് നിലയ്ക്കൽ ഒരു കുരിശ് കണ്ടു എന്നൊക്കെ പറഞ്ഞ് വലിയ ഒച്ചപ്പാടും ബഹളവും ഉണ്ടായി.
ആ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ സമരമാണ്.
കുമ്മനം രാജശേഖരൻ അങ്ങനെയാണ് Kerala രാഷ്ട്രീയത്തിൽ ഉയർന്നത്. അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുകാൻ വന്ന k karunakaran തടഞ്ഞു. അന്ന് k karunakaran പറഞ്ഞു എന്താ, നിലയ്ക്കലൊരു കുരിശ് കണ്ടു എന്ന് വിചാരിച്ചിട്ട് ശബരിമലയുടെ പ്രത്യേകത ഇല്ലാതാവില്ല. അത് നിലയ്ക്കൽ അവിടെ കുരിശ് അവിടെ ഇരുന്നോട്ടെ, ക്ഷേത്രത്തിലേക്ക് പോകേണ്ടവർ ക്ഷേത്രത്തിൽ പോയിക്കോട്ടെ, പള്ളിയിൽ പോകേണ്ടവർ പള്ളിയിൽ പോയിക്കോട്ടെ, ഒരു പ്രശ്നവും ഉണ്ടായില്ല. കുറേ ബഹളം ഉണ്ടാക്കാൻ നോക്കി, ഒരു ഒരണികളെ പോലും അന്ന് ബി ജെ പിക്ക് കിട്ടിയില്ല. കാരണം അദ്ദേഹം എടുത്ത സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ അത് അത് അതുകൊണ്ട് മറ്റ് മതക്കാർക്കും അദ്ദേഹത്തിന് വിശ്വാസമായിരുന്നു. ഹിന്ദുമത വിശ്വാസിയായതുകൊണ്ട് ഹിന്ദുക്കൾക്കും അദ്ദേഹത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ലീഡർഷിപ്പിൻ്റെ അഭാവമുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റി, കുറേ ആൾക്കാർ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് Kerala ത്തിൽ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു എന്താ പറയുക ഒരു മെഗാ ഷോ ഒക്കെ ഇന്ന് തൃശ്ശൂർ സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഒന്നിനെയും നിസ്സാരമാക്കി എടുക്കരുത്. അവർ Kerala ത്തിൽ വേരോടില്ല എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇരുന്നാൽ പോരാ. നന്നായി പ്രവർത്തിച്ചാൽ മാത്രമേ ഈ രണ്ട് വിപത്തുകളെയും നേരിടാൻ കഴിയൂ.
പക്ഷെ ഇവിടെ ഇപ്പോഴുള്ള ചെറിയ പ്രശ്നം, ഇപ്പോൾ ഈ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുണ്ടായ ചില സംഭവങ്ങൾ, സി പി എം വളരെ പെട്ടെന്ന് ചാടി വീണ് കോഴിക്കോട് ഒരു സെമിനാർ നടത്തുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അപരിമേശത്തുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ സി പി എം പെട്ടെന്ന് നിലപാട് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പലസ്തീൻ പ്രശ്നത്തിലായാലും സി പി എം വളരെ പെട്ടെന്ന് ഇത് ഈ മുസ്ലിം സമുദായത്തെ അവരെ കൂടെ കൂട്ടുന്നതിനുള്ള വലിയ ശ്രമം നടത്തുന്നു.
അല്ല, അതിന് വേണ്ടിയിട്ട് അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണല്ലോ. സി പി എം ഇവിടെ പ്രവർത്തിക്കുന്നത് ഇങ്ങനെയുള്ള കേസുകളെടുത്ത് പെട്ടെന്ന് പ്രതികരിച്ചുകൊണ്ട് വോട്ട് നേട്ടമുണ്ടാക്കാൻ നോക്കുക. ഞാൻ പറയുന്നത് ഈ കാര്യങ്ങൾക്കൊക്കെ ആർക്ക് എതിർപ്പുള്ളത്? പൗരത്വ ഭേദഗതിക്കെതിരായിട്ടുള്ള സമരം നയിച്ച ഞങ്ങളൊക്കെ തന്നെയല്ലേ Kerala ത്തിൽ. ഇന്ത്യയിലെ അക്കാര്യത്തിൽ ഞങ്ങൾ പാർലമെന്റിൽ അതിനെതിരായിട്ട് വോട്ടും ചെയ്തു.
പക്ഷെ സി പി എം ക്ലെയിം ചെയ്യാൻ
അത് ക്ലെയിം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇതിൽ ഞങ്ങളുടെ വോട്ടാണ് ഞങ്ങൾ വിചാരിച്ചത്. എന്നിട്ട് ഇവിടെ ഏതാണ്ട് എണ്ണൂറ്റി അമ്പത് കേസ് എടുത്തിട്ടുണ്ട്. ആകെ മുപ്പത്താറ് കേസേ പിൻവലിച്ചിട്ടുള്ളൂ. അപ്പോൾ രണ്ട് കളത്തിലും ചവിട്ടുക.
അമിത്ഷായ്ക്കും സന്തോഷമാണ്, എണ്ണൂറ്റമ്പത് കേസ് കൂടെ എടുത്തു, ആ കേസ് ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതിൽ മുപ്പത്താറ് കേസ് പിൻവലിച്ചുകൊണ്ട് അവർക്കൊരു കുഴപ്പമില്ല. അപ്പോൾ പിണറായി രണ്ടു കൂട്ടരെയും സന്തോഷിപ്പിക്കുകയാണ്. കേസുള്ളവരും പലരും സമൻസ് വരുമ്പോഴാണ് അറിയുന്നത്. പിണറായി രക്ഷിച്ചോളൂന്നാണ് പറഞ്ഞു, ഇവിടെ തന്നെ സമൻസാണ്. അപ്പോൾ പിന്നെ കേന്ദ്രത്തെ എങ്ങനെ രക്ഷിക്കാൻ പറ്റുക? ഇപ്പം തന്നെ ഈ നവകേരള സദസ്സ് നടത്തിയല്ലോ, ആ സദസ്സിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഞാനുൾപ്പെടെ നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ സസ്പെൻഡ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ടവരുൾപ്പെടെ. അധികം ഒരു അക്ഷരം പറഞ്ഞില്ലല്ലോ അതിനെക്കുറിച്ച്. ദിവസേന U D F B J P എന്ന് പറയുമ്പോൾ എന്തേ നൂറ്റി നാൽപ്പത്തി ആറ് ആളെ സസ്പെൻഡ് ചെയ്തതിനെക്കുറിച്ച് പ്രതികരിക്കാഞ്ഞ്?
അല്ല, pinarayi vijayan കുറച്ചു കാലമായിട്ട് മോദിന്റെ പേര് പറയാറില്ല.
മോദിയുടെ പേരും പറയാറില്ല, കഴിയുന്ന അമിത്ഷാൻ്റെ പേര് ഒഴിവാക്കാറുണ്ട്. മാത്രമല്ല, അദ്ദേഹം നേരിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ നെഹ്റു ട്രോഫിക്ക് അമിത്ഷാൻ അദ്ദേഹം തന്നെയാണ് നേരിട്ട് വിളിച്ചത്. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിലും കയറി ചാടിക്കയറി ഇങ്ങനെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. നമ്മൾ പ്രവർത്തിച്ചാൽ പോരെ. ഏക സിവിൽ കോടതിയിലും ഞങ്ങൾ അത് തന്നെയാണ് പറഞ്ഞത്, പാർലമെൻറ്റിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പാലസ്തീൻ വിഷയത്തിൽ congress ഇൻ്റെ വർക്കിംഗ് കമ്മിറ്റിയല്ലേ ആദ്യം പറഞ്ഞത് പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച്. പിന്നെ അവിടെ ഒരു ഇതിൻ്റെ ആവശ്യം എന്തായി?
പക്ഷെ congress ഇനിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നാണ് cpm വരുത്തി തീർക്കുന്നത്.
അവർ ആവശ്യമില്ലാണ്ട് വരുത്താണ്. ഞാൻ പറഞ്ഞത് ബി ജെ പി ചെയ്യുന്ന അതാണ് ശ്രീ വി ഡി സതീശൻ പറഞ്ഞത്. ബി ജെ പി ഒരു ഡിവിഷൻ ഉണ്ടാക്കാൻ നോക്കുന്നത് പോലെ Kerala ത്തിൽ സി പി എമ്മും ഡിവിഷൻ ഉണ്ടാക്കുകയാണ്.
cpm ശരിക്കും ഒരു ന്യൂനപക്ഷ രക്ഷകൻ എന്ന് പറയുന്ന ഒരു പട്ടമെടുത്ത് സ്വയം ചാർത്തുന്നു.
എന്താ സി പി എമ്മിന് ലീഡർഷിപ്പ് ഇല്ലാണ്ട് അവർ തകരുന്നു, ഞങ്ങൾക്ക് ലീഡർഷിപ്പ് ഇല്ലാണ്ട് ഞങ്ങൾ തകരുന്നു. ഈ രണ്ടിലൊരാൾ പോയാൽ
അവിടെ ബി ജെ പി കയറും.
ബി ജെ പി കയറും.
ശരിക്കും മൈക്ക് അവിടെ വലിയ ആരുടെ കയ്യിലാണെന്നുള്ള ഒരു തർക്കമുണ്ടാവുകയും ഇത്
ജനം മുഴുവൻ കാണുമ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
കെ എം മാണിയുടെ പാർട്ടി congress വിട്ട് അല്ലെങ്കിൽ udf വിട്ടു പോയത് ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ പാളിച്ചയാണ് എന്ന് പറഞ്ഞിരുന്നു.
മാണി സാറിൻ്റെ ആത്മാവ് പോലും udf ഇൻ്റെ കൂടെ ഇല്ല എന്നുള്ള അവസ്ഥ വന്നു. മാണി സാർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോവില്ല, ldf ഇലേക്ക് ആദ്യം പോവില്ല.
congress ഇന് എല്ലാ കാലത്തും ഒരു വോട്ട് ബാങ്ക് ഉണ്ട്, വോട്ട് ബേസ് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചും ഇരുപത്തി ആറിനും ഈ ഏർപ്പാട് പോരാ. അത് തന്നെയാണ് ഞാൻ തുടക്കത്തിലേ പറയുന്നത്, ഈ ഏർപ്പാട് പോരാ.
നിയമസഭയിൽ ഇത്തവണ താങ്കൾ ഉണ്ടായിരുന്നെങ്കിൽ വലിയ രീതിയിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഇവിടെ ഉന്നയിക്കാമായിരുന്നു.
ഇനി ലോക്സഭയിലേക്ക് പാർട്ടി എനിക്ക് സീറ്റ് നൽകി ഞാൻ വിജയിക്കുകയും ചെയ്താൽ പിന്നെ ഒരു നിയമസഭയിലേക്കുള്ള പോക്കില്ല.
കോൺഗ്രസ്സുകാർ പോലും ഇങ്ങനെ ഒരു തീരുമാനത്തിന്റെ ഭാഗമാണെന്നോ അല്ലെങ്കിൽ ഇത് പാർട്ടിയുടെ തീരുമാനമാണെന്നോ ഒന്നും പറയാൻ തയ്യാറായില്ല എന്ന് പറയുന്ന വലിയ വിമർശനമുണ്ട്.
ഇവിടെ ഞാൻ അങ്ങനെ ഒരു ഭാരം ചുമക്കാൻ തയ്യാറല്ല.
കൃത്യമായ ഒരു നേതാവിനെ വെച്ചുകൊണ്ടുള്ള ഒരു മൂവ്മെന്റ് congress ഉണ്ടാവും.
നല്ലൊരു സംവിധാനം ഉണ്ടാക്കും. ഞാൻ ഇപ്പോൾ സംവിധാനം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഇന്നാളെ മാറ്റി ഇന്നാളേക്കൊന്നും പറയാൻ പറ്റില്ല.